ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഫേസ്ബുക്ക് ഉപയോഗിക്കാത്ത ആളുകൾ വളരെ ചുരുക്കമായിരിക്കും. ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ആളുകൾക്ക് വളരെ സിമ്പിളായിട്ട് ഇംഗ്ലീഷിലൊക്കെ വരുന്ന, നമുക്ക് ചിലപ്പോൾ ഇംഗ്ലീഷ്, തെലുങ്ക്, കന്നഡ പല language ആയിരിക്കും നമ്മൾ ഫേസ്ബുക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് വരുന്നത് അല്ലേ. എന്നാൽ നിങ്ങൾക്കിത് ഇവിടെ ഞാൻ ഇത് കണ്ടോ, ഇംഗ്ലീഷാണ്. നമുക്കിവിടെ ഏറ്റവും താഴെയായിട്ട് റൈറ്റ് this language ഇത് കണ്ടോ, നമുക്കിവിടെ ഒറിജിനൽ എന്ന് പറഞ്ഞിട്ട് ഇവിടെ നമുക്ക് സി മോർ എന്ന് പറയുന്ന ഓപ്ഷനിൽ നമുക്കിപ്പോൾ ഇംഗ്ലീഷ് കിട്ടുന്നില്ല. ഇത് കണ്ടോ, നിങ്ങൾക്ക് ആ സി മോറിൽ ഞാൻ ക്ലിക്ക് ചെയ്തപ്പോൾ ഇംഗ്ലീഷിൽ എന്താണോ കൊടുത്തിരുന്നത് അത് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ മലയാളത്തിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഇംഗ്ലീഷിൽ വരുന്ന ന്യൂസുകളെല്ലാം ഇതുണ്ട്. ഇവിടെ നിങ്ങൾക്ക് താഴോട്ട് പോയാൽ ഞാനിവിടെ സി മോർ കൊടുത്തു കഴിഞ്ഞാൽ അടുത്തത് എനിക്കിവിടെ കറക്റ്റ് ഇംഗ്ലീഷ് ആയിരിക്കും. ഇംഗ്ലീഷ് ശരിക്കും ട്രാൻസ്ലേറ്റ് ചെയ്ത് മലയാളത്തിലായിരിക്കും കിട്ടുന്നത്. ഇതുണ്ടോ, ഇത് വേണമെങ്കിലും എനിക്ക് ഇവിടെ ട്രാൻസ്ലേറ്റ് ചെയ്യാം. നമുക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത് വരുന്നതെല്ലാം ഇതുപോലെ തന്നെ സി മോർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് കണ്ടോ, എനിക്കിത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിൽ വരുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത് വായിക്കാനായിട്ട് പറ്റുന്നുണ്ട്.
Because central government has completed. Government of India, you have seen, we have seen.
കണ്ടോ, ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്തു, എനിക്കിതും മലയാളത്തിലോട്ട് വായിക്കാൻ പറ്റുന്നുണ്ട്.
Government
എങ്ങനെ നിങ്ങൾ ഇംഗ്ലീഷ് ആയിക്കോട്ടെ, ഹിന്ദി ആയിക്കോട്ടെ, തമിഴായിക്കോട്ടെ, തെലുങ്ക് ആയിക്കോട്ടെ, മറ്റേത് language ആയിക്കോട്ടെ, നിങ്ങൾക്കിതുപോലെ ഫേസ്ബുക്കിൽ കയറി കഴിയുമ്പം നിങ്ങൾക്ക് എങ്ങനെ ഫേസ്ബുക്കിലെ language നിങ്ങളുടെ മലയാളത്തിലോട്ട് മാറ്റാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കളെ വീഡിയോ last ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
is
അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് മുകളിലായിട്ട് റൈറ്റ് സൈഡിൽ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ കാണാം. അവിടെ ഒരു 3 ലൈൻസ് ഇങ്ങനെ ഇതുപോലെ വന്നേക്കുന്നത് നിങ്ങൾക്ക് കാണാം. ആ 3 ലൈൻസിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സെറ്റിങ്സ് ഓപ്ഷൻ കിട്ടും. സെറ്റിങ്സ് ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ language ആൻഡ് റീജിയൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. ചെയ്തിട്ട് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ language translate എന്ന് പറയുന്ന ലാംഗ്വേജിൻ്റെ തന്നെ 3 ഓപ്ഷൻസ് കാണാം. അവിടെ നിങ്ങൾക്ക് language into which translate എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്കിവിടെ മലയാളം എന്ന് പറയുന്ന ഓപ്ഷൻ ഇതുപോലെ ഓപ്പൺ ചെയ്യാം. ഇവിടെ മലയാളം ഓപ്പൺ ചെയ്യുക. ഇവിടെ നമുക്ക് മലയാളം എന്ന് മലയാളത്തിൽ തന്നെ എഴുതിയിട്ട് കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് ഞാനിവിടെ ഓൾറെഡി ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഏറ്റവും മുകളിൽ വന്നിട്ട് നിങ്ങൾ ഈ സേവും കൊടുക്കണം കേട്ടോ, എന്നാൽ മാത്രമേ ഇത് ആക്റ്റീവ് ആവുകയുള്ളൂ. ഇതുപോലെ ഈ നേരെ താഴെ കാണുന്ന ഓപ്ഷനും ഇതേ രീതിയിൽ തന്നെ മലയാളമാക്കുക, സേവ് കൊടുക്കുക. നിങ്ങൾ മലയാളം സെർച്ച് ചെയ്യണം, അല്ലെങ്കിൽ മലയാളം നിങ്ങളിതുപോലെ കണ്ടെത്തണം കേട്ടോ. നമുക്ക് മലയാളം എന്ന് പറയുന്ന language ഇതിനകത്ത് കാണും. അടുത്ത ഏറ്റവും താഴെ കാണുന്ന ആ ഒരു ഓപ്ഷനും ക്ലിക്ക് ചെയ്തിട്ട് ഇവിടവും നമ്മൾ മലയാളം എന്ന് കൊടുത്തതിന് ശേഷം സേവ് കൊടുക്കുക. ഇത്ര മാത്രമാണ് നമ്മൾ ചെയ്യാനുള്ളത്. ഇവിടെ നമുക്ക് ഷെയർ your post in language എന്നുള്ളത് നിങ്ങൾക്ക് മൾട്ടിപ്പിൾ language ആണോ വേണ്ടയോ എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഓൺ വേണമെങ്കിൽ ഓൺ ആക്കാം, ഓഫ് ആക്കണമെങ്കിൽ ഓഫ് ആക്കാം. ഇതിന് ശേഷം നിങ്ങൾ ബാക്കിലോട്ട് പോയിട്ട് നമുക്കിപ്പോൾ ഇംഗ്ലീഷ് കൂടുതലായിട്ട് കിട്ടാത്തതുകൊണ്ട് ഞാനിവിടെ ഒരു ഇംഗ്ലീഷ് ന്യൂസ് ചാനൽ എന്നും പറഞ്ഞ് സെർച്ച് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമുക്കിവിടെ ഇതുണ്ടോ, ഇംഗ്ലീഷ് ന്യൂസുകളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. ഇത് ഇവിടെ തന്നെ ഇംഗ്ലീഷ് ന്യൂസ് ഒരെണ്ണം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നാ ചെയ്യേണ്ടത്, സി ട്രാൻസ്ലേറ്റ് കൊടുക്കുക, അല്ലെങ്കിൽ സി മോർ കൊടുത്തതിന് ശേഷം ഈ ഫുള്ളായിട്ട് നമുക്ക് വായിക്കണമെങ്കിൽ അതിൻ്റെ ശേഷം ട്രാൻസ്ലേറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇംഗ്ലീഷിലോട് കൂടി തന്നെ അതിൻ്റെ താഴോട്ട് നമുക്ക് ഇതുപോലെ അതിൻ്റെ സെയിം മലയാളവും കാണാൻ സാധിക്കും. അതുപോലെ നമുക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത വരുന്ന ഓപ്ഷനിൽ ഇതുപോലെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിതുപോലെ സി മോർ കൊടുത്തു കഴിഞ്ഞാൽ ഇതുണ്ടോ, നമുക്ക് മുള്ളായിട്ട് മലയാളത്തിൽ വായിക്കാൻ പറ്റും.
State your
ഇതിൽ ഇതുപോലെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് വേണമെങ്കിൽ ഇംഗ്ലീഷ് സെറ്റ് ചെയ്യാം, മലയാളം, ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക്, ഏത് language വേണമെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ട്രാൻസ്ലേറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് വരുന്ന ഇംഗ്ലീഷ് ന്യൂസുകളൊക്കെ ഇതുപോലെ നിങ്ങൾക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കും. സി ട്രാൻസ്ലേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇതുപോലെ കാണും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി, അത് ഈ ഒരുപോലെ തന്നെ ഇത് ട്രാൻസ്ലേറ്റ് ആയിട്ട് കിട്ടും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye bye, see you.